ഹായ് എവരിവൺ, നമ്മൾ ഇന്ന് ഓണക്കാലമായിട്ട് എത്തിയിരിക്കുന്നത് ആറ്റിങ്ങലിന്റെ സ്വന്തം ബഡാ ബസാറിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആറ്റിങ്ങലിന്റെ സ്വന്തം ബഡാ ബസാർ എന്ന് പറയുമ്പോൾ വില വളരെ തുച്ഛമായിട്ട് കിട്ടുന്നൊരു സ്ഥലമാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ ഈ ബഡാ ബസാറിലുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രത്യേകമായി എത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ബഡാ ബസാറിൽ വമ്പിച്ച ഓഫറുകൾ നടക്കുകയാണ്. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫറിൻ്റെ പെരുമഴ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അറുപത്തഞ്ച് രൂപയ്ക്ക് ലേഡീസ് ടീഷർട്ട് കിട്ടുന്നുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ജീൻസ്. ഇതെല്ലാം നിങ്ങൾ മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇല്ലെങ്കിൽ ബഡാ ബസാറിലായിട്ട് ഉറപ്പായിട്ടും വന്നിരിക്കണം.
ആറ്റിങ്ങലിന്റെ ഹൃദയം കവർന്ന ബഡാ ബസാർ പൊന്നോണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗത്തുള്ള ബഡാ ബസാറിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ അമ്പരപ്പിക്കുന്ന ഓഫറുകളാണ് ഓണത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ബഡാ ബസാറിൽ അനുദിനം തിരക്കേറുകയാണ്. അവിശ്വസനീയമായ വിലക്കുറവാണ് ബഡാ ബസാറിന്റെ പ്രത്യേകത. ഒപ്പം ആകർഷകങ്ങളായ ആർക്കും നൽകാനാകാത്ത ഓഫറുകളും. സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഉപഭോക്താക്കൾക്ക് ഓഫറുകളുടെ ആനുകൂല്യം ലഭിക്കുന്നത്.
ഇവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. കോസ്റ്റൊക്കെ നമുക്ക് ഓക്കെയാണ്. ഫ്രണ്ട്ലി പ്രൈസസൊക്കെയാണ്. ഇവിടെ കയറിയിട്ട് ഇറങ്ങി പോകേണ്ട ആവശ്യമൊന്നും വരില്ല. നല്ല സെലക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഫുഡ് വെയർ സെലക്ട് ചെയ്താലും പിന്നെ ഫാൻസി ഐറ്റംസ് ആയാലും ഡ്രസ്സ് ഐറ്റംസ് ആയാലും അഫോർഡബിൾ റേറ്റിൽ നല്ലവണ്ണം ഉണ്ട്.
ഓണക്കാലത്ത് നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. ഓണത്തിന് കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ്, അതാണ് നമ്മുടെ മലയാളികളുടെ ശീലവും. നമ്മൾ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത് ഈ ഓണക്കാലത്താണ്. ഓണക്കാലത്ത് നമ്മൾ അപ്പച്ചട്ടി, ദോശത്തവ, അങ്ങനെ വീട്ടുപകരണങ്ങൾ എല്ലാവരും പർച്ചേസ് ചെയ്യും. അതിൽ അപ്പച്ചട്ടിയും ദോശത്തവയുടെ ഇവിടുത്തെ ഓഫർ അറിയണോ? നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, അതും ഒരു വർഷം വാറൻറ്റിയോട്. എവിടെ കിട്ടി ഈ ഓഫർ? ഈ ഓഫറിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബഡാ ബസാറിൽ തന്നെ വരണം.
ഫാമിലി ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടി വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ബഡാ ബസാറിൽ നിന്നും ലഭിക്കുന്നത്. ഷോളുകൾ ഇരുപത്തി ഒൻപത് രൂപ, ലുങ്കി അറുപത്തി ഒൻപത്, ഡബിൾ മുണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ലേഡീസ് ടീ ഷർട്ടിനാകട്ടെ അറുപത്തി ഒൻപത് രൂപ.
ജീൻസ് പാൻസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം. പ്ലാസ്റ്റിക് കസേര നൂറ്റി തൊണ്ണൂറ്റൊൻപത്. ആറ് പീസ് ഗ്ലാസുകൾക്ക് വെറും നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. ഇരുപത്തിരണ്ട് ലിറ്റർ ബക്കറ്റ്, ബേസിൻ, മഗ് ഉൾപ്പെടെ വെറും തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇവിടെ. ബക്കറ്റ് മോപ്പിന് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില. സിറാമിക് പ്ലേറ്റിന് അൻപത്തി ഒൻപത് രൂപ. ദോശത്തവയ്ക്കും അപ്പച്ചട്ടിക്കും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം. സ്മോൾ ലാൻഡ്രി ബാസ്ക്കറ്റിന് അറുപത്തി ഒൻപത് രൂപയാണ്. ഇരുപത്തഞ്ച് ലിറ്റർ ഡ്രമ്മിന് എൺപത്തൊൻപത് രൂപ മാത്രം. അഞ്ച് പില്ലോ കവറിന് തൊണ്ണൂറ്റൊൻപത് രൂപ. ലേഡീസ് സ്കേർട്ടുകൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. രണ്ട് പീസ് ബെഡ്ഷീറ്റിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം. ഇങ്ങനെ നീളുന്നു ബഡാ ബസാറിലെ അമ്പരപ്പിക്കുന്ന ഓഫറുകൾ.
എങ്ങനെയുണ്ടായിരുന്നു ഓണം ഓഫർ?
കൊള്ളാമായിരുന്നു, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം വാങ്ങിച്ചോ?
അത്യാവശ്യം എല്ലാം വാങ്ങിച്ചു.
എന്തൊക്കെയാ വാങ്ങിച്ചേ?
ചെരുപ്പും കുറച്ച് വീട്ടിലിടാനായിട്ട് ഡെക്കർ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചു.
ഇനി വരുന്നുണ്ടോ? ഫിഫ്റ്റീൻത് വരെ ഓഫർ ബാക്കിയില്ലേ?
ആ.
ആ, എല്ലാം ഇഷ്ടപ്പെട്ടോ?
ഓ.
റെഡിമെയ്ഡുകൾ, കോസ്മെറ്റിക്സ്, ഫാൻസി ഇനങ്ങൾ, പാദരക്ഷകൾ, വീട്ടാവശ്യത്തിനുള്ള പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, കസേരകൾ, കളിപ്പാട്ടങ്ങൾ, ചവിട്ടികൾ, ക്രോക്കറീസ് എന്നിങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അവശ്യ ഇനങ്ങളുടെ അനുപമ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം ഒരു കുടക്കീഴിൽ.
ഓണ പർച്ചേസ് ഒക്കെ തുടങ്ങിയോ?
ആ
ബഡാ ബസാറിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല. അവർ പരസ്യത്തിൽ കാണിക്കും പോലെയൊക്കെ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്.
എന്തൊക്കെ വാങ്ങിച്ചു?
ഞാൻ ചവിട്ടി വാങ്ങിച്ച്, പിന്നെ ബാസ്ക്കറ്റ് വാങ്ങി, ഒരു ഡ്രസ്സ് വാങ്ങി, ചെരുപ്പ് വാങ്ങിച്ചു.
നല്ല തുച്ഛ വിലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ഓഫറിന് വേണ്ടി ഇനി വരുമോ?
ആ, തീർച്ചയായും.
ഒരിക്കലെങ്കിലും ഇവിടെ വന്നു പോയവർ വീണ്ടും എത്തുന്നു. വിലക്കുറവിന്റെ വിസ്മയം തന്നെയാണ് ബഡാ ബസാർ.
ഓണം പർച്ചേസ് ഒക്കെ തുടങ്ങിയോ?
തുടങ്ങി.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ പർച്ചേസ്?
നല്ല വില കുറവാണ്. നല്ല വില കുറവ് തന്നെ. ആറ്റിങ്ങ എല്ലാ ഇടത്തേം കാട്ടിയും നല്ല വില കുറവുണ്ട്.
എന്തൊക്കെ പർച്ചേസ് ചെയ്തു?
കുറച്ചേ ചെയ്തുള്ളൂ.
ഇനി വരുന്നുണ്ടാവോ? പതിനഞ്ചാം തീയതി വരെയല്ലേ ഓഫർ ഉണ്ടാവൂ?
ആ, വരും വരും.
ഒരു വീടിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ബഡാ ബസാറിൽ നിന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും വരിക, ഈ ഓണം ബഡാ ബസാറിനോടൊപ്പം ആഘോഷിക്കുക. ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് ഈ ഓഫർ ഉള്ളത്. സോ എല്ലാവരും വരിക, ബഡാ ബസാറിനോടൊപ്പം ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും ഹാപ്പി ഓണം.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, Attingal. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.